യഥാർത്ഥത്തിൽ ഇതൊരു മണ്ണിടിച്ചിലൊരു മരണം റിപ്പോർട്ട് ചെയ്യാനാണെങ്കിൽ നമ്മൾ ഇത്ര സന്നാഹത്തിൽ പോകേണ്ടതില്ല. പക്ഷെ മണ്ണിടിച്ചിലൊരു മനുഷ്യൻ കുടുങ്ങിക്കിടക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ജീവന്റെ വില മറ്റു വാർത്തയേക്കാൾ വലുതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മളടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും അവിടേക്ക് എത്തുന്നത്.
കർണാടകയിലെ കഴിഞ്ഞ ഒരു മാസത്തെ വാർത്തയെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും, പലയിടത്തും മണ്ണിടിച്ചിൽ, റോഡിലേക്ക് മരം വീഴൽ, കനത്ത മഴ, പുഴയിൽ അസാധ്യമായ ഒഴുക്ക് ഒക്കെ നടക്കുന്നുണ്ട്. അവിടെ വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ആളുകൾ മരിക്കുന്നുണ്ട്. ഷിരൂരിൽ മല ഇടിഞ്ഞപ്പോഴും കുറെ പേര് മരിച്ചിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഷിരൂരിൽ നടന്ന ഒരു മലയിടിച്ചിലിൽ അസാധാരണമായ വാർത്താ പ്രാധാന്യം മലയാള മാധ്യമങ്ങളിൽ ലഭിച്ചു എന്നതിന് reporter TV-യിൽ ഇന്നലെ ഡോക്ടർ അരുൺകുമാർ പറഞ്ഞ മറുപടിയാണ് നമ്മളാദ്യം കേട്ടത്. ശരിയാണ്, അർജുന്റെ വാർത്ത പുറത്തു വരുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കിയത് ഭാരത് ബെൻസിന്റെ വണ്ടിയിലാണ് അരുൺ. ആ വണ്ടിക്ക് മുകളിൽ മണ്ണിടിഞ്ഞു വീണാലും 4-5 ദിവസമെങ്കിലും അകത്തുള്ള ആൾക്ക് ജീവിക്കാൻ പറ്റും, അതിജീവിക്കാൻ കഴിയും. അതിനാൽ ശ്വാസത്തിന് പിടഞ്ഞുകൊണ്ട് അർജുൻ വണ്ടിയിൽ പേടിച്ച് വിറച്ച് കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അർജുനെ രക്ഷിക്കേണ്ടതുണ്ട് എന്ന് തന്നെയായിരുന്നു. അങ്ങനെ ചിന്തിക്കാൻ പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് നമ്മളെയൊക്കെ പ്രേരിപ്പിച്ചത്. ഒന്ന്, മണ്ണിടിച്ചിലിന് ശേഷവും അർജുന്റെ ഫോൺ ബെല്ലടിച്ചിരുന്നു എന്ന അഭ്യൂഹം. രണ്ട്, വണ്ടി അപകടത്തിന് ശേഷവും സ്റ്റാർട്ട് ആയിട്ടുണ്ട്, GPS location കിട്ടി എന്ന അഭ്യൂഹം. ഇന്നലെ SP M Narayana reporter ചാനലിനോട് ഇക്കാര്യം പറയുന്നുണ്ട്.
Person called Munaf and one Mr. Ranjit. They have argued with the district administration that they know exactly how to rescue and they are better than district administration. Want to do the operation only on the landslide side. But we are telling them it may be drifted to other, it has to drifted to other side of the river. So we have to do more operations. But he is not agreed. Since 4 days we are stuck there.
Ranjith ഇസ്രയേലും മനാഫും നമ്മളോട് ഏറ്റവും കൂടുതൽ സംസാരിച്ച reporter TV വഴി തന്നെയാണ്. ഇപ്പൊ SP അവരെക്കുറിച്ച് ആരോപണം ഉന്നയിക്കുന്ന reporter TV വഴി തന്നെയാണ്. ഇന്നലെ ഒരു ഗംഭീര AR VR video doctor Arunkumar ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ ഡോക്ടർ അരുൺകുമാർ അർജുനെ അന്വേഷിക്കുന്ന ഈ 10 ദിവസങ്ങളിൽ പറ്റിയ തെറ്റുകളും അഭ്യൂഹങ്ങളും ഏറ്റു പറഞ്ഞ് സമ്മതിക്കുന്നുണ്ട്. അത് ശരിക്കും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്.
അർജുൻ്റെ മൊബൈൽ ഫോൺ പുഴയിലോ അതല്ലെങ്കിൽ കരയിലോ 2 ദിവസത്തിന് ശേഷവും റിങ് ചെയ്തു എന്നാണ്. പക്ഷേ CDRൽ അർജുൻ അവസാനമായി സംസാരിച്ചത് ഇതേ സ്പോട്ടിൽ ഭാര്യയോടും പിന്നീട് സുഹൃത്തിനോടുമാണ്. അതും 16-ാം തീയതി അർജുൻ ലോറി പാർക്ക് ചെയ്യുന്നതിനും മണിക്കൂറുകൾക്ക് മുൻപ്.
വളരെ ശരിയാണ്. അർജുനെ അന്വേഷിക്കുന്നതിൽ വഴിതെറ്റിപ്പോയതിൽ പ്രധാന പ്രചാരണം ഇതുതന്നെയായിരുന്നു. അതിനാൽ കരയെ കേന്ദ്രീകരിച്ച് രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോയി. പുഴയിലേക്ക് വണ്ടി വീണിരിക്കാം എന്നൊരു സാധ്യത പോലും ആരുടെയും ചിന്തയിൽ വന്നില്ല.
ഈ ഗംഗാവാലി പുഴയിൽ ടാങ്കർ വീണ് വലിയ ഉഗ്രസ്ഫോടനം നടന്നുവെന്നും ആ ഉഗ്രസ്ഫോടനത്തിന്റെ ഭാഗമായി മറുകരയിലുള്ള ആളുകൾക്ക് പൊള്ളലേറ്റുവെന്നുമാണ്.
പക്ഷേ ഞങ്ങൾ മറുകരയിലുള്ള ആളുകളുമായി സംസാരിച്ചു. അവർക്ക് അങ്ങനെ അത്തരത്തിലുള്ള ഒരു പൊള്ളലും ഒരു സ്ഫോടനത്തെ തുടർന്നുണ്ടായിട്ടില്ല. എന്നാൽ ഈ 11 kVയുടെ വലിയ ലൈനുകൾ വലിയ ശബ്ദത്തോടു കൂടി പുഴയിൽ പതിച്ചതും അത് സ്പാർക്ക് ഉണ്ടാക്കിയതും നാട്ടുകാർ ഓർമ്മിക്കുന്നു.
ഇതൊരു വലിയ വ്യാജ വാർത്ത തന്നെയായിരുന്നു. അതിന്റെ ഉത്ഭവം എവിടെയായിരുന്നാലും ആരായിരുന്നാലും വളരെ മോശമായി പോയി. മനുഷ്യർക്കിടയിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഈ വാർത്തകളൊക്കെ ഉണ്ടാക്കി. രഞ്ജിത്ത് ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ ചീത്തപ്പേരുണ്ടാക്കി കൊടുത്തതും രഞ്ജിത്ത് ഈ വാർത്തയൊക്കെ ഏറ്റെടുത്ത് മാധ്യമങ്ങളിൽ വന്ന് നമ്മളോട് പറഞ്ഞതുകൊണ്ടുകൂടിയാണ്.
കർണാടക സർക്കാർ സമ്പൂർണ്ണ പരാജയമായിരുന്നു അല്ല, എന്നാൽ ജില്ലാ ഭരണകൂടം സമ്പൂർണ്ണ പരാജയമായിരുന്നു. സ്ഥലം സന്ദർശിക്കാൻ മംഗളവൈദ്യയും സ്ഥലത്തെ കാർവാർ MLA Satish കൃഷ്ണസെയിലും എത്തിയിരുന്നു. സതീഷ് കൃഷ്ണസെയിൽ ഗ്രൗണ്ട് സീറോയിൽ നിന്നുകൊണ്ട് രണ്ടാമത്തെ ദിവസം മുതൽ തുടർച്ചയായി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയും ചെയ്തിരുന്നു. സിദ്ധരാമയ്യ സ്ഥലം സന്ദർശിച്ചു. കേന്ദ്രമന്ത്രി കുമാരസ്വാമിയും സന്ദർശനം നടത്തി.
അപകട വാർത്ത അറിഞ്ഞ് കേരളത്തിൽ നിന്നും കർണാടകയിലെത്തിയവർ വളരെ അസംതൃപ്തരായിരുന്നു. കാരണം നമ്മൾ കരുതുന്നത് നമ്മുടെ അർജുൻ ജീവനോടെ മണ്ണിനടിയിൽ പെട്ടുകിടക്കുന്നു, എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തണമെന്നതായിരുന്നു. എന്നാൽ കർണാടകയുടെ നിലപാട് ഒരു വലിയ പ്രകൃതി ദുരന്തം സംഭവിച്ചു. കൊങ്കൺ മലനിരകളും ഗംഗാവലി പുഴയുമൊക്കെ അതീവ ദുഷ്കരമായ രക്ഷാദൗത്യ സാഹചര്യമുള്ള പ്രദേശങ്ങളാണ്. അതിനാൽ രക്ഷാദൗത്യത്തിനിറങ്ങുന്നവർക്ക് അപകടമില്ലാതെ കാര്യങ്ങൾ എങ്ങനെ ചെയ്യാമെന്നതായിരുന്നു അവരുടെ പ്രയോറിറ്റി. എന്നാൽ അരുൺകുമാർ പറയുന്നത് പോലെ അവിടെ പഞ്ചായത്ത് തല സംവിധാനങ്ങളോ ജില്ലാതല ഇടപെടലോ ഒന്നും നമ്മൾ ആദ്യഘട്ടത്തിൽ കണ്ടില്ല. നാട്ടുകാരുടെ കാര്യമായി യാതൊരു ഇടപെടലും അവിടെ കണ്ടില്ല. ഒരുപക്ഷെ അതിന്റെ കാരണം അവർക്ക് അവരുടെ പ്രകൃതിയെക്കുറിച്ചും പുഴയെക്കുറിച്ചും അവരുടെ ഭൂപ്രകൃതിയെക്കുറിച്ചൊക്കെ നല്ല ബോധ്യമുള്ളതാകാം.
ഈ പ്രദേശത്തേക്ക് സന്നദ്ധ പ്രവർത്തകരെ മനഃപൂർവ്വമാണ് തെരച്ചിൽ നയിക്കാഞ്ഞത് അല്ല. 8-ാം ദിവസം അതിനും NDRFന്റെയും SDRFന്റെയും വിശദീകരണം വന്നു. അത് സൈന്യം ഏകോപിപ്പിച്ചുള്ള രക്ഷാപ്രവർത്തനമാണ്. മാത്രവുമല്ല, അവരുടെ പ്രോട്ടോകോൾ പാലിക്കുന്നതിനിടയിൽ കൃത്യമായ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളില്ലാത്ത രക്ഷാപ്രവർത്തകരെ ഏറ്റവും അപകടം പിടിച്ച ഒരു ലാൻഡ് സ്ലൈഡ് സാധ്യതയുള്ള, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശത്ത് നിയോഗിക്കുക അസാധ്യമാണ്. 8-ാം തീയതി ഇങ്ങനൊരു തീരുമാനമെടുത്ത വിവരം സന്നദ്ധ സംഘടനകളെ അറിയിച്ചു. അവർ ഈ തെരച്ചിലിനോട് സഹകരിക്കുകയാണ് ചെയ്തത്.
രഞ്ജിത്ത് ഇസ്രയേലും മനാഫുമൊക്കെ ബഹളം വെച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. അതിന്റെ കാരണമാണ് അരുൺ വിവരിക്കുന്നത്. രഞ്ജിത്തും മനാഫും വന്ന് ഇക്കാര്യങ്ങളൊക്കെ വിവരിച്ചത് നമുക്കിടയിൽ വലിയ തെറ്റിദ്ധാരണയുണ്ടാക്കിയിരുന്നു. നമ്മൾ കരുതിയത് കർണാടക കേരളത്തിൽ നിന്നെത്തിയ രക്ഷാപ്രവർത്തകരെ അടുപ്പിക്കുന്നില്ല, വേണ്ടത്ര നന്നായി അർജുനെ തിരയുന്നില്ല എന്നൊക്കെയായിരുന്നു.
കേരളത്തോട് കർണാടക സർക്കാരിനുണ്ടായ ഒരു വിപ്രതിപത്തിയാണ് കാരണം. മലയാളി അവഗണിച്ചു, അങ്ങനെ പറയാനേ കഴിയില്ല. ഈ ഗ്രാമത്തിന്റെ മറുഭാഗത്തും ആ ഭാഗത്തും തടിച്ചുകൂടിയ ജനങ്ങളിൽ കന്നഡക്കാരുമുണ്ടായിരുന്നു. തെരച്ചിലിൽ അവരും തയ്യാറായിരുന്നു. ഭാഷാ വ്യത്യാസങ്ങൾക്കപ്പുറം ഒരു മനുഷ്യനെ തിരയുന്ന പരിശ്രമത്തിലായിരുന്നു. പക്ഷെ ഒന്നുറപ്പാണ്, ആദ്യം വളരെ മന്ദഗതിയിൽ തുടങ്ങിയ രക്ഷാപ്രവർത്തനം ചൂടുപിടിച്ചതും വേഗം വർദ്ധിച്ചതും റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ളവരുടെ ഇടപെടലിനെ തുടർന്നാണ്.
മലയാളികളും കർണാടകക്കാരും ദുരന്തങ്ങളെ നേരിടുന്നതിൽ വലിയ വ്യത്യാസമുണ്ട് എന്ന് ഷിരൂർ സംഭവം നമ്മളെ പഠിപ്പിച്ചു. നമ്മൾ ജീവനോടെ മണ്ണിനടിയിൽ പെട്ടുകിടക്കുന്ന അർജുനെയാണ് രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ കർണാടകയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിലൊക്കെ നല്ല ധാരണയുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. പ്രകൃതിക്ഷോഭത്തിൽ രക്ഷാപ്രവർത്തനം സാധ്യമല്ലെന്ന് അവർ കരുതി. അതുകൊണ്ട് വളരെ മെല്ലെ ലോറി തപ്പിയെടുക്കാം, രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നവർക്ക് അപകടം പറ്റരുത് എന്ന രീതിയിലുള്ള ഒരു മന്ദഗതിയിലായിരുന്നു അവരുടെ പ്രവർത്തനങ്ങൾ. SP Narayana ഇന്നലെ reporter TVക്ക് പറ്റിയ ഒരു തെറ്റ് എടുത്തു പറയുകയുണ്ടായി. വീണ്ടും മണ്ണിടിച്ചിലിനും മഴയ്ക്കുമൊക്കെ സാധ്യതയുള്ള ഒരു സ്ഥലത്ത് രഞ്ജിത്തിനെയും മനാഫിനെയും പ്രവർത്തിക്കാൻ അനുവദിക്കാൻ കഴിയുമായിരുന്നില്ല. മനാഫ് തന്നെ SP അടിച്ചു എന്ന വാർത്ത reporter TV ആണ് കൊടുത്തത്. അത് വ്യാജ വാർത്തയാണ് എന്നാണ് SP ഇന്നലെ reporter TVയോട് പറയുന്നത്.
When we are, since everybody is stopped here because landslide is happening, it is not safe and secured, and security of the press persons, we district administration put 144 ban orders here. They, in spite of that, they want to come inside. We thought you are private person, what job you have? So please go that one of the officers told. But the Manaf told with your reporter channel that he is beaten by police or SP has beaten me. Like that, all false rumors your reporter channel telecasted. Yeah, but your channel told that that is a misinformation and fake news.
അവരെ അടിച്ചെന്ന ആരോപണം ഉന്നയിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടതാണ്. നമ്മൾ reporter TV വഴി തന്നെയാണ് അത് കണ്ടത്. എന്നിട്ട് ഇപ്പൊ അവരെക്കുറിച്ച് SP ഇതേ കാര്യത്തിൽ പരാതി പറയുന്ന വീഡിയോയും നമ്മൾ reporter TVയിൽ തന്നെയാണ് കാണുന്നത്. reporter TV ഇതൊന്നും നിഷേധിക്കുന്നില്ലെന്ന് മാത്രമല്ല, തെറ്റുകൾ പറ്റി എന്ന് തുറന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അരുണിൻ്റെ AR VR video കാണാത്തവർ കാണണം. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം. അത് കണ്ടാൽ എന്താണ് ഷിരൂരിൽ സംഭവിച്ചത് എന്നും അർജുന് സംഭവിച്ചതെന്നും നല്ലൊരു ക്ലാരിറ്റി കിട്ടും. പക്ഷെ അപ്പോഴും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. രഞ്ജിത്തിനും മനാഫിനും തെറ്റുപറ്റി എന്ന് തന്നെ നമ്മൾ ഒരു വാദത്തിന് വേണ്ടി സമ്മതിക്കുക. അപ്പോൾ അവർക്കനുസരിച്ച് എന്തിനാണ് കർണാടക 4-5 ദിവസം മുന്നോട്ട് പോയത്? അവരുടെ അല്ലെങ്കിൽ നമ്മളുടെ സമ്മർദ്ദം അത്രയ്ക്കും വലിയ ശക്തമായിരുന്നു? അതോ കർണാടകയ്ക്ക് ഇക്കാര്യത്തിൽ വലിയ ക്ലാരിറ്റി ഒന്നുമില്ലാതെ 4-5 ദിവസം അവരും ഭയങ്കര അങ്കലാപ്പിലായിരുന്നുകൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചത്? എന്താണ് ശരിക്കും സംഭവിച്ചത്? കഴിഞ്ഞ 10-11 ദിവസമായി ഈ വിഷയം നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ പറ്റും, reporter TVയും അരുൺകുമാറും ഈ സംഭവത്തോടെ അവരുടെ സ്ഥാനം വളരെ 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 മേലേക്ക് ഉയർത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് അരുണിനോട് യോജിക്കാം, അരുണിനോട് വിയോജിക്കാം, പക്ഷെ അവഗണിക്കാൻ കഴിയാത്ത പോലെ അരുൺ തൻ്റെ സ്ഥാനം ടെലിവിഷൻ ചരിത്രത്തിൽ ഉറപ്പിച്ചിരിക്കുന്നു.